B J P പാർട്ടിയിൽ തന്നെ ഏറെ വീറും വാശിയോടും കൂടി നിലനിൽക്കുന്ന നേതാവാണ് ശോഭ സുരേന്ദ്രൻ. താൻ പ്രവർത്തിക്കുന്ന പാർട്ടിയുടെ തത്വങ്ങളെ അക്ഷരം പ്രതി അനുസരിക്കുന്ന നേതാവാണ് ഇവർ. എന്നാൽ ബി ജെ പിയിൽ കുറച്ചു കാലമായി ശോഭ സുരേന്ദ്രൻ വലിയ പ്രവർത്തനങ്ങളൊന്നും നടത്തുന്നില്ലെന്ന് കാണാം. ബി ജെ പിയിൽ തനിക്ക് കിട്ടുമെന്ന് പ്രതീക്ഷിച്ച സ്ഥാനങ്ങളൊന്നും തന്നെ ശോഭ സുരേന്ദ്രന് ലഭിച്ചില്ല എന്നതാണ് ഇതിന് കാരണമായി അണികൾ ചൂണ്ടിക്കാണിക്കുന്നത്. സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് തന്റെ പേര് ശോഭ സുരേന്ദ്രൻ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ കെ സുരേന്ദ്രനും മറ്റും ശോഭ സുരേന്ദ്രന്റെ സ്ഥാനമാനങ്ങൾ തട്ടിക്കളയാൻ നന്നായി പരിശ്രമിച്ചിരുന്നു എന്നാണ് വാർത്തകൾ. ശോഭയൊഴിച്ച് വേറെ ആര് വേണമെങ്കിലും അധ്യക്ഷനായിക്കോട്ടെ എന്നായിരുന്നു കെ സുരേന്ദ്രന്റെ നിലപാട്. കേരളത്തിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞ രാജീവ് ചന്ദ്രശേഖർ തന്നെ കേരളത്തിൽ ബി ജെ പി സംസ്ഥാന അധ്യക്ഷനായി വന്നത് പല ബി ജെ പി നേതാക്കൾക്കും ഇഷ്ടപ്പെട്ടിരുന്നില്ല. അടുത്ത തിരഞ്ഞെടുപ്പിൽ രാജീവ് ചന്ദ്രശേഖർ മത്സരിക്കുക നേമത്താകും എന്നാണ് വാർത്തകൾ. നേമത്ത് കുമ്മനം രാജശേഖരൻ മുൻപ് തോറ്റതുകൊണ്ട് സഹതാപ വോട്ടുകൾ ലഭിച്ച് രാജീവ് ചന്ദ്രശേഖർ വിജയിച്ചേക്കും എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. കേന്ദ്ര നേതൃത്വവും കേരള നേതൃത്വവും ശോഭാ സുരേന്ദ്രനെ പരിഗണിക്കുന്നില്ല എന്നതിനാലാണ് ബി ജെ പി വിടാൻ ശോഭാ സുരേന്ദ്രൻ ഒരുങ്ങുന്നത് എന്നാണ് വാർത്തകൾ. തന്റെ രാഷ്ട്രീയ ഭാവിയിൽ ശോഭാ സുരേന്ദ്രൻ ആശങ്കാകുലയാണ്. ശോഭാ സുരേന്ദ്രന് ശേഷം ബി ജെ പിയിലേക്ക് വന്ന പലർക്കും വരെ വലിയ സ്ഥാനം പാർട്ടിയിൽ കിട്ടിയിട്ടുണ്ട്. കോൺഗ്രസിൽ നിന്നും മറുകണ്ഠം ചാടിയെത്തിയ അനിൽ കെ ആന്റണിക്ക് പോലും വലിയ സ്ഥാനമാനങ്ങൾ ബി ജെ പിയിൽ നിന്നും ലഭിച്ചിരുന്നു. എന്നാൽ ശോഭാ സുരേന്ദ്രന്റെ രാഷ്ട്രീയ ഭാവി ബി ജെ പിയിൽ നിന്നാൽ എന്താകുമെന്നറിയില്ല എന്ന് കോൺഗ്രസിലേക്ക് എത്തിയ സന്ദീപ് വാര്യർ പറയുന്നു. ശോഭാ സുരേന്ദ്രന് ബി ജെ പിയിൽ ഒരുപാട് നാൾ പിടിച്ചു നിൽക്കാൻ കഴിയില്ലെന്നാണ് സന്ദീപ് വാര്യർ പറയുന്നത്. അവർ പെട്ടെന്ന് തന്നെ കോൺഗ്രസിലേക്ക് വരുമെന്നാണ് അദ്ദേഹം കണക്കുകൂട്ടുന്നത്. അതേസമയം ശോഭാ സുരേന്ദ്രൻ ബി ജെ പി വിടുകയാണെങ്കിൽ അത് കേരള ബി ജെ പി പാർട്ടിക്കുള്ളിൽ വലിയ സ്ഫോടനങ്ങളാകും ഉണ്ടാക്കുക. ശോഭാ സുരേന്ദ്രനെ മാതൃകയായി കണ്ട നിരവധി വനിതാ പ്രവർത്തകരും നേതാക്കളും ശോഭാ സുരേന്ദ്രന് പിന്നാലെ തന്നെ ബി ജെ പി വിട്ടേക്കും. അതേസമയം കഴിഞ്ഞ മാസം ശോഭാ സുരേന്ദ്രന്റെ വീടിന് സമീപം നടന്ന സ്ഫോടനത്തിൽ അന്വേഷണം വേണമെന്ന് സന്ദീപ് വാര്യർ പറഞ്ഞിരുന്നു. ശോഭാ സുരേന്ദ്രനെ പോലെ ഒരു വനിതാ നേതാവിന്റെ വീടിന്റെ നേർക്ക് ഇത്തരത്തിൽ ഒരു ആക്രമണം നടന്നുവെന്നത് ഗുരുതരമായ കാര്യമാണ് എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. ഫേസ്ബുക്ക് പോസ്റ്റിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. ബി ജെ പിയുടെ തൃശൂർ ജില്ലയിലെ നേതാക്കളുടെ പങ്ക് ഇക്കാര്യത്തിൽ അന്വേഷിക്കപ്പെടണം. ശോഭാ സുരേന്ദ്രൻ തൃശൂർ താമസിച്ച് പ്രവർത്തിക്കുന്നതിൽ എല്ലാ കാലവും തടസ്സം നിന്നിട്ടുള്ളത് അവരാണ്. മുൻ ബി ജെ പി വക്താവ് കൂടിയായിരുന്ന സന്ദീപ് വാര്യർ വ്യക്തമാക്കിയിരുന്നു. ശോഭാ സുരേന്ദ്രനെ ബി ജെ പിക്ക് പുറത്ത് ശത്രുക്കൾ ഉണ്ടാക്കാൻ ഒരു സാധ്യതയുമില്ല എന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിരുന്നു. എന്നാൽ ശോഭാ സുരേന്ദ്രന്റെ വീടിന് സമീപം പൊട്ടിയെന്ന് പറഞ്ഞ സ്ഫോടക വസ്തു ഈസ്റ്ററിന് യുവാക്കൾ കത്തിച്ച പടക്കമായിരുന്നുവെന്ന് പിന്നീട് പോലീസ് കണ്ടുപിടിച്ചിരുന്നു. ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗമാണ് ശോഭാ സുരേന്ദ്രൻ. സംസ്ഥാനത്തെ ഔദ്യോഗിക നേതൃത്വവുമായി അത്ര നല്ല ബന്ധത്തിലല്ല ശോഭാ സുരേന്ദ്രൻ എന്നുള്ളത് വാർത്തകളിൽ സജീവമായ കാര്യമാണ്. എന്നാൽ ഈ സംഭവത്തിനെ തുടർന്ന് സന്ദീപ് വാര്യർ ഫേസ്ബുക്കിൽ പറഞ്ഞ പല കാര്യങ്ങളും ചർച്ചയാവുകയായിരുന്നു. സന്ദീപ് വാര്യരുടെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇതായിരുന്നു. ശോഭാ സുരേന്ദ്രന്റെ വീടിനെ ലക്ഷ്യമാക്കി നടന്ന സ്ഫോടക വസ്തു ആക്രമണം കൃത്യമായി അന്വേഷിക്കപ്പെടണം. രാഷ്ട്രീയപരമായി വ്യത്യസ്ത ചേരിയിലാണെങ്കിലും ശോഭാ സുരേന്ദ്രനെ പോലെ ഒരു വനിതാ നേതാവിന്റെ വീടിന് നേർക്ക് ഇത്തരത്തിലൊരു ആക്രമണം നടന്നു എന്നത് ഗുരുതരമായ കാര്യമാണ്. ശോഭാ സുരേന്ദ്രന് ബി ജെ പിക്ക് പുറത്ത് ശത്രുക്കൾ ഉണ്ടാകാൻ ഒരു സാധ്യതയുമില്ല. ബി ജെ പിയുടെ തൃശൂർ ജില്ലയിലെ നേതാക്കളുടെ പങ്ക് ഇക്കാര്യത്തിൽ അന്വേഷിക്കപ്പെടണം. ശോഭാ സുരേന്ദ്രൻ തൃശൂർ താമസിച്ച് പ്രവർത്തിക്കുന്നതിന് എല്ലാ കാലവും തടസ്സം നിന്നിട്ടുള്ളത് അവരാണ്. ഈ അടുത്ത ദിവസങ്ങളിൽ അവർ വീണ്ടും തൃശൂർ ബി ജെ പി ഓഫീസിൽ പത്രസമ്മേളനം നടത്തുകയും തൃശൂർ കേന്ദ്രീകരിച്ച പ്രവർത്തനത്തിൽ വ്യാപൃതയാകുകയും ചെയ്തത് ബി ജെ പിയുടെ പല നേതാക്കൾക്കും സുഖിച്ചിട്ടില്ല എന്നുള്ളത് വ്യക്തമാണ്. അതേസമയം ബി ജെ പിയിൽ നിന്നും കോൺഗ്രസിലേക്ക് ശോഭാ സുരേന്ദ്രൻ ശരിക്കും വരുമോ എന്നുള്ള കാര്യമാണ് ഇപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്.